കൊച്ചിയില് MDMA-യുമായി പിടികൂടിയ ഒരു യൂട്യൂബറിനെ കണ്ടിരുന്നു ഇന്ന്? സോഷ്യൽ മീഡിയയിൽ ഏതാണ്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു വാർത്തയാണത്. അപ്പോ അവരും അവരുടെ സുഹൃത്തും പിടിയിലായ സംഭവത്തിന് പിന്നാലെ സിനിമാ ഗ്രൂപ്പുകളിൽ സജീവമായിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് ചർച്ച വരുവാണ്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഈ മദ്യവും മയക്കുമരുന്നും പെൺവാണിഭവും ഇത്രയധികം സ്വാധീനം ചെലുത്തിയത്? അതില് സിനിമാ മേഖലയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ പോകുന്നത്. സിനിമാ പ്രൊമോഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് പിടിയിലായ റിൻസി എന്നാണ് പലരും പറയുന്ന വിവരം. മാർക്കോ അടക്കമുള്ള പ്രൊമോഷൻ സിനിമകളിൽ ഇവര് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ സ്ഥാപനം അത്തരം സിനിമകൾക്കൊക്കെ പ്രൊമോഷൻ നടത്തിയിരുന്നു എന്നാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഇതോടുകൂടിയാണ് പിടിയിലായ ആള് ഉണ്ണി മുകുന്ദന്റെ പുതിയ മാനേജരാണ് എന്ന രൂപത്തിലുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ വിവരം വരുന്നത്. പിന്നീട് അത് തെറ്റാണ് എന്നും അടുത്ത ഒരു വിവരം വരുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഈ പശ്ചാത്തലത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ഉണ്ണി നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. തനിക്കൊരു പേഴ്സണൽ മാനേജർ ഇല്ല, ഉണ്ണി പറഞ്ഞു. എല്ലാ ഔദ്യോഗിക ആശയവിനിമയങ്ങളും സഹകരണങ്ങളും പ്രൊഫഷണൽ കാര്യങ്ങളും അദ്ദേഹം നേരിട്ടോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയായിട്ടുള്ള UMF വഴിയോ കൈകാര്യം ചെയ്യുന്നതാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് വ്യക്തികളോടും പ്ലാറ്റ്ഫോമുകളോടുമൊക്കെ അദ്ദേഹം അഭ്യർത്ഥിച്ചു. ആരെങ്കിലും സ്വയം തെറ്റായി പ്രതിനിധീകരിക്കുകയോ സ്വന്തം അത്തരം തെറ്റായിട്ടുള്ള അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ കർശനമായിട്ടുള്ള നിയമ നടപടികൾക്ക് അദ്ദേഹം പോകുമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. സിനിമാ പ്രൊമോഷൻ ചെയ്യുന്ന കമ്പനിയിലെ ജീവനക്കാരി മാത്രമാണ് റിൻസി. കോഴിക്കോട് സ്വദേശികളായിട്ടുള്ള റിൻസിയും സുഹൃത്ത് യാസർ അറഫാത്തുമാണ് തൃക്കാക്കര പോലീസിന്റെ പിടിയിലായത്. കാക്കനാട് പാലച്ചുവട്ടിലെ ഒരു വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്, ഒരു ഫ്ളാറ്റിൽ. അവിടെ നടത്തിയ പരിശോധനയിലാണ് 22.5 ഗ്രാം MDMA ഇവരിൽ നിന്നും പിടിച്ചെടുക്കുന്നത്. നോക്കണം, പിന്നെ സുഹൃത്തിന്റെ പേരുകൂടി നിങ്ങളൊന്ന് അണ്ടർലൈൻ ചെയ്യണം. കാരണം ഇത്തരം കേസുകളിൽ പിടിക്കപ്പെടുമ്പോഴെല്ലാം അമുസ്ലിം നാമധാരികളായിട്ടുള്ള പെൺകുട്ടികളും മുസ്ലിം നാമധാരികളായിട്ടുള്ള യുവാക്കളും നിത്യസംഭവമാണ് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നിട്ടാണ് ഫ്ളാറ്റിൽ പരിശോധന നടന്നത്. ഇവരെ MDMA വിൽപ്പനക്കാരാണോ എന്ന് സംശയിക്കുന്നുണ്ട് അത്രേ. രാത്രി വൈകിട്ടും പ്രതികളുടെ ഫ്ളാറ്റിൽ പരിശോധന നടന്നു. പരിശോധനയ്ക്ക് ശേഷം പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ട്. റിൻസിക്കും യാസറിനും എവിടെ നിന്നാണ് MDMA ലഭിച്ചത് എന്നതടക്കം അന്വേഷിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. നാട്ടിൽ നിന്നുള്ള ഒരാളിൽ നിന്നാണ് MDMA വാങ്ങിയത് എന്നാണ് ഇവർ രണ്ടുപേരും പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പലപ്പോഴും ഈ വാർത്ത മാധ്യമങ്ങൾ ഇവിടെ വിടും, അവര് പുതിയ വാർത്തയുടെ പിന്നാലെ പോകും. ഒരിക്കലും ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് അന്വേഷിക്കുകയോ അതിന്റെ അപ്ഡേറ്റുകൾ ജനങ്ങൾക്ക് നൽകുകയോ ചെയ്യാറില്ല. ഇതാരാണ് ഇവർക്ക് നൽകിയത് എന്ന് അന്വേഷിച്ച് അതിനെ കണ്ടെത്തിയാൽ മാത്രമല്ലേ ഇതിന്റെ വേരുകളിലേക്ക് അന്വേഷണം.
ഇവിടെ കൊച്ചിയിലാണ് MDMA-യുമായിട്ട് ബന്ധമുള്ള, സിനിമയുമായിട്ടും ബന്ധമുള്ള യൂട്യൂബറും ആൺസുഹൃത്തും പിടിയിലായി എന്ന വാർത്ത ഇന്ന് വരുന്നത്. കോഴിക്കോട് സ്വദേശിനിയായിട്ടുള്ള റിൻസ് മുംതാസ്. അത് റിൻസ് എന്ന് മാത്രം പറയുമ്പോൾ ആർക്കും പെട്ടെന്ന് ആ പേര് തിരിഞ്ഞു കിട്ടത്തില്ല. അതുകൊണ്ടാണ് മുംതാസ്. അതെ, സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞതുപോലെ ആ മുസ്ലിം പെൺകുട്ടികളാണ് സാധാരണഗതിയിൽ ഇവരുടെ വലയിലാകാറുള്ളത്. ഇത് അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഒരു മുസ്ലിം, രണ്ടുപേരും മുസ്ലിങ്ങളായി മാറി. ഇതെന്തുകൊണ്ടാണ് ഇതിനകത്തേക്ക് ജാതി കടന്നു വരുന്നത് എന്നറിയാമോ? ലവ് ജിഹാദിനകത്ത് അകപ്പെടുത്തി കൊണ്ടുപോകുന്ന പെൺകുട്ടികളെയൊക്കെ ഇവർ ഇതിന്റെ കാരിയറായിട്ട് ഉപയോഗിക്കുന്ന അനവധി നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ റിൻസ് മുംതാസ് കോഴിക്കോട് സ്വദേശിനിയാണ്. സുഹൃത്ത് യാസ്ര റഫാത്തുമാണ് പിടിയിലായിരിക്കുന്നത്. കൊച്ചി കാക്കനാട് സമീപമുള്ള ഫ്ളാറ്റിൽ നിന്ന് ഇവരെ രണ്ടുപേരെയും പോലീസ് പിടികൂടുന്നു. 22 ഗ്രാം MDMA-യുമായിട്ടാണ്. ഇപ്പോ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്തിരുന്ന ഇവർ രണ്ടുപേരും ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്സ് എന്ന സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. റിൻസ് മുംതാസിനെയും സുഹൃത്തിനെയും തൃക്കാക്കര പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. കൊച്ചിയിലെ ചില യൂട്യൂബേഴ്സ് സിനിമാ മേഖലയിൽ രാസലഹരി വിൽപ്പന നടത്തുന്നു എന്ന ആക്ഷേപം ഉയരുന്നതിനിടയിലാണ് പോലീസ് വ്യാപകമായി പരിശോധനകൾ തുടങ്ങുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ റിൻസ് മുംതാസ് നിരീക്ഷണത്തിലായിരുന്നു. റിൻസ് മുംതാസ് എന്ന പ്രതിയുടെ പേര് മാധ്യമങ്ങൾ പോലും റിൻസി എന്ന് നൽകുന്നതിന് പിന്നിലെ ചേതോ വികാരം ഇപ്പൊ മനസ്സിലായോ? വളർന്നു വരുന്ന യുവതലമുറയെ തകർക്കുന്ന രൂപത്തിലുള്ള ഇത്തരം ലഹരി നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ള ആളുകൾ എതിർഭാഗത്ത് വില്ലന്മാരായി വരുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ കല്ലമ്പലത്ത് 4 കോടി രൂപയുടെ MDMA-യുമായിട്ടാണ് ഒരു മുഖ്യപ്രതി സഞ്ജു പിടിയിലാകുന്നത്. അയാൾ സ്ഥിരം കുറ്റവാളിയാണ് എന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. പതിവായിട്ട് ലഹരി ഇടപാടുകൾ നടത്താറുള്ള ഇയാൾ കുറച്ച് ദിവസമായിട്ട് പോലീസിന്റെ റഡാർ വലയത്തിലായിരുന്നു. പോലീസ് കുറേ ആയിട്ട് ഇത്തരക്കാരെ നിരീക്ഷിച്ചു വരുവാണ്. അപ്രതീക്ഷിതമായ പരിശോധന നടത്തിയപ്പോഴാണ് ഈ സഞ്ജു എന്ന് പറയുന്ന സ്ഥിരം കുറ്റവാളി പിടിയിലാകുന്നത്. ലഹരിയുമായി പിടിക്കപ്പെട്ട സഞ്ജു, പോലീസ് പറയുന്നു ഇയാളുടെ ഒരു സ്ഥിരം ജോലി ഇതാണെന്ന്. 2023-ല് കല്ലമ്പലം ഞെക്കാട് വളർത്തുനായ്ക്കളെ കാവലാക്കിയിട്ടാണ് ഇയാൾ ലഹരി കച്ചവടം തുടങ്ങുന്നത്. അന്ന് പോലീസ് പരിശോധിക്കാൻ എത്തിയ സമയത്ത് നായ്ക്കളെ അഴിച്ചുവിട്ട് ഇയാൾ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. പിന്നീട് സാഹസികമായിട്ടാണ് പോലീസ് ഇയാളെ അന്ന് പിടികൂടുന്നത്. കൂട്ടുകാർക്കിടയിൽ ഡോൺ സഞ്ജു എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ലഹരി ഇടപാടുകളുടെ പേരിലാണ്. അങ്ങനെ ഇയാൾക്ക് ഇങ്ങനെ ഒരു പേരും വീണു. സഞ്ജുവിനെയും കൂട്ടാളികളെയും രാസലഹരിയുമായിട്ട് പോലീസ് പിടികൂടുന്നു. വിദേശത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്ന 4 കോടിക്ക് മുകളിൽ വില വരുന്ന MDMA ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ഈന്തപ്പഴത്തിന്റെ പെട്ടിക്കകത്ത് കറുത്ത കവറിൽ ലഹരി ഒളിപ്പിച്ച് കടത്താനാണ് ഇവർ ശ്രമിച്ചത്. ഇതിന്റെ അടിത്തറ എപ്പോ കണ്ടുപിടിക്കും? ഇയാൾ വിദേശത്ത് നിന്നാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്നു. ആരാണ് ഇയാൾക്ക് കൊടുത്തത്? ഇയാൾ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ആർക്ക് കൊടുക്കാനാണ് എന്നൊക്കെ ഇത്രയും നാളുകളായിട്ട് എത്രയെത്ര സംഭവങ്ങൾ പിടിക്കപ്പെട്ടിട്ടും ഇതിന്റെ അടിത്തറ എവിടെയാണ് എന്ന് പിടിക്കപ്പെടുന്നതിൽ പോലീസുകാർക്ക് പോലും പരാജയമാണ്. ഈ സഞ്ജുവിന്റെ നേതൃത്വത്തിൽ രാസലഹരി വ്യാപനം നടത്തുന്ന സംഘങ്ങളെക്കുറിച്ച് പോലീസിന് കൃത്യമായി വിവരം ലഭിച്ചു. അങ്ങനെയാണ് ഇന്നലെ രാത്രി വിദേശത്ത് നിന്ന് വന്ന പ്രതികൾ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നോവ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോയപ്പോഴാണ് അതിന്റെ പിന്നാലെ പിക്കപ്പ് വാനിൽ ഇവരെ MDMA ഈത്തപ്പഴ പെട്ടിക്കകത്താക്കി കടത്താൻ ശ്രമിക്കുമ്പോൾ പോലീസ് പിടിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നതുകൊണ്ടാണ് ഇയാളെ പിടിക്കാൻ പറ്റിയത്. നന്ദു, ഉണ്ണികൃഷ്ണൻ, പ്രവീൺ ഇവരാണ് പിടിയിലായത്. വിദേശത്ത് നിന്ന് ബാഗേജിലാണ് MDMA കടത്തിക്കൊണ്ടുവരുന്നത്. വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന ലഹരി മരുന്ന് ഇന്ത്യയിൽ വിൽക്കാനായിരുന്നു ഇവരുടെ നീക്കം. അങ്ങനെ പുലർച്ചെ 1 മണിക്ക് ഇന്നലെ വിദേശത്ത് നിന്നെത്തിയ ഇവർ സഞ്ചരിച്ച ഇന്നോവ കാറിന് കല്ലമ്പലത്ത് വെച്ചിട്ട് പോലീസ് കൈകാണിച്ചു. രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസിന്റെ നീക്കം. പക്ഷെ കാറ് നിർത്താതെ പോയി. പിന്തുടർന്ന് പോലീസ് സാഹസികമായിട്ട് പിടികൂടുമായിരുന്നു. ഇന്നലെ രാത്രി വിദേശത്ത് നിന്ന് വന്ന പ്രതികൾ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നോവ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെയാണ് ഇവരെ പിടിയിലാകുന്നത്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെടുന്നത്. ആദ്യം മുസ്ലിം പയ്യന്മാര് ലവ് ജിഹാദിലെ പെൺകുട്ടികളെ കൊടുക്കും. പിന്നീട് ഈ കൊച്ചുങ്ങളെ നമ്മൾ കാണുന്നത് ഇതുപോലെയുള്ള സംഭവങ്ങളിലാണ്. നമ്മൾ അക്ഷയ ഷാജിയുടെയൊക്കെ വിഷയം നമുക്കറിയാം. ആ കൊച്ച് കരഞ്ഞ് നിലവിളിച്ച് ബഹളം വെച്ചത് കൊണ്ടാണ് ആ വിഷയം അത്രയും വൈറലായതും വാർത്തയായതും. എങ്ങനെയാണ് ഈ കൊച്ച് ഇവന്മാരുടെ പിടിയിലായത് എന്നൊക്കെ പിന്നീടാണ് ജനങ്ങൾ അറിയുന്നത്. ഇങ്ങനെ വലയിലാക്കുന്ന ഒരു കണ്ണി ആയിട്ട് ഇവര് മറ്റവരെ തന്നെ പ്രയോഗിക്കും. മൾട്ടിനാഷണൽ കമ്പനികളുടെ ഒരു ബൈനറി പ്ലാൻ പോലെ അവർ പിന്നീട് അടുത്ത രണ്ടുപേരെ ഇതിലേക്ക് കൊണ്ടുവരണം. ഈ രൂപത്തിലാണ് ഈ മേഖല ഇവർ അടക്കി ഭരിച്ചു കൊണ്ടിരിക്കുന്നത്.